രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിൻ്റെ കറികളുടെ റെസിപ്പി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും നാല് പച്ചമുളകും അഞ്ച് ചുവന്നുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് അര സ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നാൽ നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ തേങ്ങയുടെ ആ നനവ് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കോവക്ക ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് അരിഞ്ഞെടുക്കാം. വളരെ നേരിയതായിട്ട് അരിഞ്ഞെടുത്താൽ അത്രയും നല്ലതാണ്. ഇനി നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കോവക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി കറക്റ്റ് വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ കോവക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് ചക്കക്കുരുവും ചെമ്മീനും ഒക്കെ കൂടി ഒരു കറിയാണ് വെക്കണത്. അപ്പോൾ ഞാൻ ചക്കക്കുരു ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് കഴുകി ക്ലീൻ ചെയ്തെടുത്ത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പും വെള്ളവും ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം ഞാനൊരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് എളുപ്പത്തിൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിലിട്ട് വേവിച്ചെടുത്തത്. ഒരു വലിപ്പമുള്ളൊരു മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അരക്കപ്പ് ചെമ്മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെന്ത് വരാനാവശ്യമായ വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചെമ്മീനും മാങ്ങയൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഞാനിവിടെ അരമുറി തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ നനവ് മാറുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് വറുത്തെടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വറുന്ന് കിട്ടുള്ളല്ലോ. തേങ്ങയൊക്കെ ഒരുവിധം വറവാവുന്ന സമയത്ത് ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉള്ളി അരിഞ്ഞതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും എന്നിട്ടിത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതെല്ലാം കൂടി വറുത്ത് നല്ലൊരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം.
രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ കറി മസാലപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടത് ആദ്യം ഒന്ന് പൊടിക്കണം കേട്ടോ. ഒന്ന് പൊടിച്ചിട്ട് പിന്നെ നമ്മൾ വെള്ളമൊഴിച്ചിട്ട് അരച്ചെടുക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. തേങ്ങയൊക്കെ വറുത്ത് അരച്ചെടുത്ത സമയം കൊണ്ട് നമ്മളുടെ മാങ്ങയും ചെമ്മീനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യമായ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ചെടുക്കാനുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് പൊട്ടിച്ച് പിന്നെ കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉലുവയും കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിൽ ഒരു ടേബിൾ സ്പൂൺ ചുവന്നുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് ആ ബ്രൗൺ നിറമാവുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ താളിപ്പ് റെഡിയായി. ഇനി നമുക്ക് ഈ താളിച്ചത് നമ്മൾ വറുത്തരച്ച് വെച്ചിട്ടുള്ള ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിത് ഒഴിച്ചു കൊടുത്ത് അപ്പം തന്നെ ഇത് ഇളക്കരുത്. ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമ്മളിത് കഴിക്കാനെടുക്കുന്ന സമയത്ത് ഇളക്കിയിട്ട് എടുത്താൽ അടിപൊളി രുചിയായിരിക്കും കേട്ടോ. അപ്പം നമ്മളുടെ അടിപൊളി ചക്കക്കുരുവും ചെമ്മീനൊക്കെ കൂടി ചേർത്തിട്ടുള്ള വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഊണിൻ്റെ കറികളൊക്കെ റെഡിയായി. ഇനി കുറച്ച് മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ തലേദിവസം മഞ്ഞൾപ്പൊടിയും കറി മസാലപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഉപ്പും നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് മസാല പുരട്ടി വെച്ചിട്ടുള്ള നെയ്മീനാണത്. ഇത് ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് രണ്ട് വശവും നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറികൾ. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് മാങ്ങ ഉണങ്ങിയ അച്ചാറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിൻ്റെ കറികളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ഫ്രം KOOTT.